സൂപ്പർ ബ്ലോക്ക് ബോസ്റ്ററായ ഒരു ചിത്രമായിരുന്നു R D X. യുവാക്കളുടെ ഹരമായി മാറിയ ചിത്രം. ആന്റണി പെപ്പെ, നീരജ് മാധവ്, ഷെയ്ൻ നിഗം എന്നിവരെ നായകന്മാരാക്കി nahas hidayath എന്ന പുതുമുഖ സംവിധായകൻ സംവിധാനം ചെയ്ത R D X. ഇപ്പോഴിതായി ആ ആർ ഡി എക്സിൻ്റെ സംവിധായകനായ നഹാസ് ഹിദായത്തിനെതിരെ R D X നിർമ്മാതാക്കളായ Sophia Paul കേസ് നൽകിയിരിക്കുകയാണ്. ഒരു കോടിയിലേറെ രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് R D X സിനിമയുടെ സംവിധായകനെതിരെ R D X സിനിമയുടെ നിർമ്മാതാക്കളായ weekend blockbusters കോടതിയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. കരാർ ലംഘനം ആരോപിച്ചാണ് R D X സിനിമയുടെ സംവിധായകൻ നഹാസ് ഹിദായത്തിനെതിരെ നിർമ്മാതാവ് സോഫിയ പോളും നിർമ്മാണ കമ്പനിയും കോടതിയെ സമീപിച്ചത്. R D X cinema സംവിധാനം ചെയ്യാൻ നഹാസിന് പതിനഞ്ച് ലക്ഷം രൂപ നൽകാമെന്നായിരുന്നു കരാർ. രണ്ടാമത്തെ സിനിമയും ഇതേ നിർമ്മാണ കമ്പനിക്ക് വേണ്ടിയാകണമെന്ന ഉപാധിയും കരാറിലുണ്ടായിരുന്നു. കരാർ പ്രകാരം പതിനഞ്ച് ലക്ഷം രൂപ നഹാസിന് നൽകുകയും ചെയ്തിരുന്നു. ചിത്രം റിലീസ് ചെയ്തതിനു ശേഷം രണ്ടാമത്തെ സിനിമയ്ക്കുള്ള അഡ്വാൻസായി നാൽപ്പത് ലക്ഷം രൂപയും പ്രീ പ്രൊഡക്ഷൻ ജോലികൾക്കായി നാല് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപയും നൽകിയ ഹർജിയിൽ പറയുന്നു. പെട്ടെന്നൊരു ദിവസം അനൗൺസ് ചെയ്ത പുതിയ പ്രൊജക്റ്റിൽ നിന്നും nahas പിന്മാറുകയാണെന്ന് അറിയിച്ചുവെന്നാണ് ആരോപണം. പല തവണ സിനിമ തുടരണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും nahas വഴങ്ങിയില്ല. തുടർന്നാണ് വാങ്ങിയ തുകയും അമ്പത് ലക്ഷം രൂപ നഷ്ടപരിഹാരവും അടക്കം ആവശ്യപ്പെട്ട് നിർമ്മാതാക്കൾ കോടതിയെ സമീപിച്ചത്. പതിനെട്ട് ശതമാനം പലിശയടക്കം ഒരു കോടിയിലേറെ രൂപ തിരികെ നൽകണമെന്നാണ് ആവശ്യം. ഹർജി പരിഗണിച്ചുകൊണ്ട് കോടതി നഹാസ് ഹിദായത്തിനെതിരെ സമൻസ് അയച്ചിരിക്കുകയാണ്. എന്നാൽ സമൻസ് ഇതുവരെ കൈപ്പറ്റിയിട്ടില്ല, ലഭിച്ചിട്ടില്ല എന്നാണ് nahas പ്രതികരിച്ചിരിക്കുന്നത്. ഇതേ സിനിമയുടെ പേരിൽ സോഫിയ പോളിനെതിരെ തൃപ്പൂണിത്തുറ സ്വദേശി അഞ്ജന എബ്രഹാം പോലീസിൽ പരാതി നൽകിയിരുന്നു. സിനിമയ്ക്കായി ആറര കോടി രൂപ മുതൽ മുടക്കിയിട്ടും കരാർ പ്രകാരമുള്ള ലാഭവിഹിതം കണക്കും നൽകിയില്ലെന്നായിരുന്നു സോഫിയ പോളിനും വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിനെതിരെ അഞ്ജന എബ്രഹാമിന്റെ ആരോപണം.